കാഞ്ചിയാർ മറ്റപ്പള്ളി കോളനി ഭാഗത്ത് വഴിവിളക്കുകളുടെ അഭാവം പ്രദേശവാസികളെ പ്രതിസന്ധിയിലാക്കുന്നു. വന്യജീവികളുടെയും തെരുവ് നായ്ക്കളുടെയും ആക്രമണം രൂക്ഷമായ പ്രദേശത്ത് വഴിവിളക്കുകൾ അടിയന്തരമായി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. തെരുവ് നായ്ക്കളുടെയും വന്യമൃഗങ്ങളുടെയും ഭീഷണി നിലനിൽക്കുന്ന കാഞ്ചിയാർ മറ്റപ്പള്ളി കോളനിപ്പടി ഉൾപ്പെടുന്ന ഭാഗത്താണ് വഴിവിളക്കുകളുടെ അഭാവം പൊതുജനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നത്. കാട്ടാന ഉൾപ്പെടെ ഈ മേഖലയിൽ എത്താറുണ്ട്. കോളനിയിൽ ആൾതാമസമില്ലാത്ത പല ഭാഗങ്ങളിലും വഴിവിളക്കുകൾ അനാവശ്യമായി സ്ഥാപിച്ചിട്ടുള്ളതായും ആരോപണമുണ്ട്.
ഞങ്ങളുടെ ഈ കാഞ്ചിയാർ പഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡിൽ നമുക്ക് ഈ വളരെ ദയനീയമായിട്ടാണ് ഈ സ്ട്രീറ്റ് ലൈറ്റുകളുടെ ഒരു അപാകത ഉണ്ട്. കാര്യം, ഈ പ്രദേശങ്ങളിൽ ഈ കാട്ടുമൃഗങ്ങളുടെയും പേപ്പട്ടികളുടെയൊക്കെ ശല്യം കാരണം ഈ പ്രദേശത്തുള്ള പൊതുജനങ്ങൾക്ക് ഇറങ്ങി നടക്കാനും അവർക്ക് ആവശ്യമായ ഒരു സംരക്ഷണം ഈ രാത്രികാലങ്ങളിൽ കിട്ടുന്നില്ല. അതിന് നമ്മുടെ ഈ പ്രദേശത്തെ വഴിവിളക്കുകൾ അത്യന്താപേക്ഷിതമായിട്ട് വേണം. അത് ബന്ധപ്പെട്ട അധികൃതർ അത് നടത്തി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തെരുവ് നായ്ക്കളുടെ ആക്രമണവും വന്യമൃഗശല്യവും രൂക്ഷമായിരിക്കുന്ന പ്രദേശത്ത് വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മേഖലയിലെ വൈദ്യുതി പോസ്റ്റുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന വഴിവിളക്കുകൾ പലതും പ്രവർത്തനരഹിതമായിട്ട് നാളുകൾ കഴിഞ്ഞു. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് പ്രദേശത്ത് വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഒന്നടങ്കം മുന്നോട്ട് വയ്ക്കുന്നത്.